ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനലിലെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗുരുവായൂർ യാത്ര. അപ്പോൾ അടുത്ത അമ്പലമാണ് ഗുരുവായൂർക്ക്. അപ്പോൾ കുറേ കാലമായി ഞങ്ങൾ ഗുരുവായൂർക്ക് പോയിട്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഇപ്പോൾ ദേ ഗുരുവായൂർ അമ്പലത്തിലേക്ക് വിടുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം മുഴുവൻ അമ്പലത്തിലെ വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, നേരെ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ദേ നമ്മൾ സമയം ഏകദേശം 3:45 കൂടിയാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇടയായിട്ട് വൈകുന്നേരങ്ങളിലാണ് ഗുരുവായൂർക്ക് പോവാറ്, രാവിലെ സമയങ്ങളിൽ പോവാറില്ല. അപ്പോൾ ഞങ്ങൾ അടുത്ത വട്ടം ഇനി പകലാണ് പോകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കുറേ കാലമായി വൈകിട്ട് പോണു കേട്ടോ. അപ്പോൾ ദേ ഒരുക്കങ്ങൾ കഴിഞ്ഞിട്ടില്ല. ഇച്ചുവിനെ ദേ അവിടെ ഒരുക്കി സെറ്റാക്കണയാണ് കാണുന്നത്. ഇച്ചു ആണെങ്കിൽ ഭയങ്കര വാശിയാണ്. അവളെ ഒരുക്കി കഴിഞ്ഞാൽ പിന്നെ മേത്ത് തൊടാൻ പാടില്ല. അപ്പോൾ ഉടുപ്പിട്ടതിന് ശേഷം പൗഡർ ഇട്ടതിനാണ് ആ കളിയും ബഹളമൊക്കെ. അപ്പോൾ ദേ അമ്മ പിടിച്ചിരുത്തി കിടത്തിയിട്ടാണ് അതൊക്കെ സെറ്റാക്കണേ. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ എല്ലാം സെറ്റാക്കി വണ്ടിയിൽ ദേ വെള്ളവും പാലൊക്കെ കയറ്റി പോവാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 45 കിലോമീറ്ററാണ് ഗുരുവായൂർക്ക് ദൂരമുള്ളത്. ഒരു 1.25 മണിക്കൂർ കൊണ്ട് നമ്മളിവിടെ എത്തും. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നു കേട്ടോ. അപ്പോൾ അതേ നല്ല വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ പോരാ, വണ്ടിയുടെ തിരിക്കാൻ പറ്റാത്ത വെയിൽ. AC ഇട്ടിട്ട് പോലും നമുക്ക് ചൂട് താങ്ങണില്ല. അങ്ങനെ ദേ ഇച്ചുവിന് വെയിലടിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ സൺഷെയ്ഡ് വെച്ചേക്കണേ. അങ്ങനെ അത് വെച്ച കാരണം ഇച്ചുവിനൊരു വെയിലിന് ശമനമുണ്ട്. പുള്ളിക്ക് പ്രശ്നമില്ല, നമുക്കിത് കാണുമ്പോൾ പറ്റണില്ല. അങ്ങനെ നമ്മൾ ഏകദേശം പുഴക്കലിൽ നിന്നാണ് പെട്രോൾ അടിച്ചത്. ഒരു 1000 രൂപയുടെ പെട്രോൾ നമ്മളവിടെ നിന്ന് അടിച്ചു. പുഴക്കലാണെങ്കിൽ നല്ല ബ്ലോക്കാണല്ലോ. അപ്പോൾ ഇവിടുന്ന് അടിച്ചിട്ട് പോകാന്നുള്ള പ്ലാനിങ്ങിൽ ഇതേ പെട്രോൾ അടിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇച്ച് ദേ അവിടെ കിന്നാരം തുടങ്ങിയിട്ടുണ്ട്. ഇച്ച് ദേ വിരൽ കൂടി ഇപ്പോഴും മോശമില്ല. അപ്പോൾ ദേ വിരൽ കുടിച്ചിട്ട് വിരൽ ദേ മണപ്പിക്കും നമ്മളെ, മണമുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ വിരലും വാലിൽ കുടിച്ചിട്ട് നമ്മളെ മണപ്പിക്കും. അപ്പോൾ ദേ അമ്മയുടെ കൂടെ കഴിഞ്ഞപ്പോൾ ദേ എന്നോട് ചൂണ്ടിക്കാണിക്കണം മണത്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പോടി അവിടെ നിന്റെ വിരലേ മണക്കില്ലാന്ന് പറഞ്ഞു. അങ്ങനെ ദേ പെട്രോൾ അടിച്ച് നമ്മളിതേ പുറത്തിറങ്ങിയപ്പോൾ ദേ അന്യായ ബ്ലോക്ക്. കുഴക്കൽ ബ്ലോക്ക് ഇപ്പോൾ രക്ഷയില്ല. റോഡ് പണിയാണെങ്കിൽ തീരുന്നില്ല. ആംബുലൻസ് ദേ അവിടെ നിന്ന് ബ്ലോക്കിൽ പെട്ട് രക്ഷപ്പെട്ട പോലെയാണ് പോണേ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഏകദേശം നമ്മൾ ഏകദേശം ഒരു 10-20 മിനിറ്റ് ബ്ലോക്കിൽ കിടന്നിട്ടുണ്ട്. അങ്ങനെ ഏകദേശം നമ്മളൊരു 5:30 5:45 കൂടി നമ്മളിത് അമ്പലത്തിന്റെ ദേവസ്വം പാർക്കിങ്ങിൽ കയറിയിട്ടാണ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പാർക്ക് ചെയ്തത് ദേവസ്വത്തിന്റെ പാർക്കിങ്ങിലാണ്, ഗുരുവായൂർ ദേവസ്വത്തിന്റെ പാർക്കിങ്. അപ്പോൾ നമുക്ക് കിട്ടിയത് രണ്ടാം നിലയുടെ മുകളിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി തിരക്കുണ്ടെന്നുള്ള കാര്യം. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ ചെന്നതിന് ശേഷമാണ് ഒരു കാര്യം അറിഞ്ഞത്. അത് ഞാൻ അവിടെ എത്തുമ്പോൾ പറയാം. അങ്ങനെ രണ്ടാം നിലയിലേക്ക് ഇതേ പോണ ഒരു രംഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് വണ്ടി ഓടിക്കാൻ ഇത്തിരി നാക്ക് വേണം ഇവിടെ കയറി പോകാനായിട്ട്, അല്ലെങ്കിൽ രണ്ട് സൈഡ് വരയും. കാരണം കറക്റ്റ് വീതിയിലാണ് അവരെ സെറ്റ് ചെയ്തേക്കണേ, കാറിന്റെ വീതിയിൽ. പോരാത്തന്നെ തന്നെ യു ടേൺ പോലത്തെ ഓരോ വളവും. അങ്ങനെ വണ്ടി ഇതേ നമ്മൾ രണ്ടാം നിലയുടെ മുകളിൽ പാർക്ക് ചെയ്ത് ഇറങ്ങി. അപ്പോൾ ഇച്ചു ഇപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒക്കത്ത് കയറില്ല, നടത്താണ്. അപ്പം നടന്നോട്ടെ എന്ന് വെച്ചു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാം നിലയുടെ മുകളിലല്ലേ, ഏതിടെ സ്റ്റെപ്പൊന്നും അറിയലുണ്ട്, ഓടിയിട്ടാണ് നടക്കണേ. അങ്ങനെ അവിടെ നിന്ന് ദേ ഇറങ്ങി കുറച്ച് നടക്കാണ്ടായുള്ളൂ. കാരണം അമ്പലത്തിന്റെ തൊട്ട് താഴെ നമുക്ക് പാർക്കിംഗ് കിട്ടിയ കാരണം നടക്കാൻ കുറവുണ്ടായുള്ളൂ. അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിന്റെ ഫസ്റ്റ് എൻട്രൻസിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കൽ ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരിക്കലും ഒരു കാരണവശാലും അമ്പലത്തിന്റെ വീഡിയോസൊന്നും ഇപ്പോൾ എടുക്കാൻ പാടില്ല. പിന്നെ സെക്യൂരിറ്റികളൊക്കെ നമ്മൾ വീഡിയോ എടുക്കണായിട്ട് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് ഇവിടെ മാത്രമേ ഇപ്പോൾ നമുക്ക് ക്യാമറ ഓൺ ചെയ്ത് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഫോട്ടോസ് എടുക്കാം, പക്ഷേ വീഡിയോ എടുക്കാൻ പാടില്ല. ഹൈക്കോടതി നിയമമാണെന്ന് ഇപ്പോൾ അനൗൺസ്മെൻറ്റും നടത്തുന്നുണ്ട്.
അതെന്താണെന്ന് എനിക്കറിയില്ല, സുരക്ഷയുടെ ഭാഗമായിട്ട് ചിലപ്പോൾ പറയണതായിരിക്കും. അപ്പോൾ നമ്മളിത് സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് വീഡിയോസ് മാത്രമേ നമുക്ക് അമ്പലത്തിൻ്റെ കിട്ടിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇച്ചുവിന് ഇതേ ഒരു ചെക്കൻ മറ്റേ പിള്ളേർ ഈ കാറ്റാടി കൊണ്ടു നടക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അവൻ കൊടുത്ത വഴിക്ക് ഇച്ചു വാങ്ങി, ഞാൻ തിരിച്ചു കൊണ്ടു കൊടുത്തു. കാരണം ഇതും പിടിച്ച് നമുക്ക് അമ്പലത്തിലേക്ക് പോകാൻ പറ്റില്ല. ഞാൻ പറഞ്ഞിട്ടാ നീ ഇങ്ങനെ ചെയ്യില്ലേ എന്ന് പറഞ്ഞു. കാരണം പിള്ളേരിത് വാങ്ങി, അവർ ഭയങ്കര വില്ലന്മാരാ. പിള്ളേരെ കൊടുക്കുമ്പോൾ പിള്ളേരിത് വാങ്ങുമല്ലോ, അപ്പോൾ ആൾക്കാർ കാശ് കൊടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ അതേ ടാറ്റയുടെ ഒരു വണ്ടി പൂജ നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ എഞ്ചിനിൽ ഒക്കെ തുറന്നു വെച്ചിട്ടാണ് പൂജ നടത്തണേ. നമ്മുടെ അമ്പലത്തിലൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, നമ്മളൊക്കെ എഞ്ചിൻ തുറക്കാണ്ടാണ് പൂജ. അപ്പോൾ നമ്മളിതേ അമ്പലത്തിലെ എൻട്രൻസിൽ കയറിയപ്പോഴാണ് വിളക്കുകൾ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഇന്ന് ഏകാദശിയാണെന്നുള്ള കാര്യം. നമ്മളവിടെ എത്തിയപ്പോഴാണ് നമുക്ക് മനസ്സിലായി ഇന്ന് ഏകാദശിയാണെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇന്ന് ഇവിടുന്ന് പോക്ക് എളുപ്പമല്ല എന്ന്. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ വലിയ തിരക്ക് കണ്ടില്ല, പക്ഷേ വരിയിൽ കയറിയപ്പോൾ ഞങ്ങളുടെ കിളി പോയി. നല്ല അടിപൊളി തിരക്ക് കിട്ടി. നമ്മൾ 6 മണിക്ക് വരിയിലിരുന്നിട്ട് ഏകദേശം 8:45 കഴിഞ്ഞു അമ്പലത്തിൻ്റെ അകത്ത് കയറിയപ്പോൾ. 2.75 മണിക്കൂർ നമുക്ക് വരി കിട്ടിയിട്ടാ. അങ്ങനെ 2.75 മണിക്കൂറോളം നമ്മൾ ഇരുന്നോടത്തിരുന്നത് കൃഷ്ണനെ കണ്ട് പുറത്തിറങ്ങിയിട്ട് ഇതേ കുറച്ച് ഐറ്റംസ് വാങ്ങാൻ വേണ്ടി കയറിയതാ. അപ്പം കുറച്ച് വറവ് ഐറ്റംസ് വാങ്ങി. ഗുരുവായൂർ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ വറവ് ഐറ്റംസാണൊക്കെ 30 രൂപയുള്ളൂ കേട്ടോ ആ പാക്കറ്റുകൾക്കൊക്കെ. അപ്പോൾ 2-3 പാക്കറ്റ് ഞങ്ങൾ മേടിച്ചു. അപ്പോൾ ചായക്ക് 2 ദിവസത്തേക്ക് ചായക്കുള്ളത് സെറ്റായില്ലോ. പിന്നെ അത് അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ഈ കടകൾ കണ്ട് പോരാനായിട്ട് ഭയങ്കര രസമാണ്. അപ്പോൾ ഇച്ചുവിന് അങ്ങനത്തെ വലിയ താല്പര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമ്മളിത് വഴിയിൽ കണ്ടതാണ് ചപ്പാത്തി പരത്തുന്ന സംഭവം കേട്ടോ. 250 രൂപ പറഞ്ഞു, ഞാൻ 150 രൂപയ്ക്ക് സാധനം മേടിച്ചു. ഇനി പരത്തി നോക്കുമ്പോൾ അറിയാം എന്താണ് അവസ്ഥ എന്നുള്ളത്. അങ്ങനെ ഏകദേശം 9:30 നമ്മൾ പാർക്കിങ്ങിൽ എത്തിയപ്പോൾ. അപ്പോൾ 6 മണിക്ക് നമ്മളിവിടുന്ന് പുറപ്പെട്ടതാണ്, 9:30 നമ്മൾ തിരിച്ചിവിടെ എത്തിയപ്പോൾ. അപ്പോൾ 3.5 മണിക്കൂർ നമ്മൾ അമ്പലത്തിൻ്റെ അകത്ത് സ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെ വണ്ടി പാർക്കിങ്ങിൽ കയറി. അപ്പോൾ ഇന്ന് നമുക്ക് വഴിപാടൊന്നും കഴിക്കാൻ പറ്റിയില്ല, കാരണം നമ്മൾ വരി നിന്ന് കയറുമ്പോഴേക്കും എല്ലാം ക്ലോസ് ചെയ്തു. അങ്ങനെ 9:30 കൂടി നമ്മളിത് അമ്പലത്തിൽ നിന്ന് തിരിച്ചിറങ്ങി. അപ്പോൾ പായസത്തിനുള്ള പൈസ നമ്മൾ വഴിപാട് ഇടാന്നുള്ള പ്ലാനിങ് ആയിരുന്നു, അപ്പോൾ അതും നടന്നില്ല. അങ്ങനെ ദേ തിരിച്ച് നമ്മൾ മഞ്ചലാൽ വഴി പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. ഇപ്പോൾ വണ്ടി ഇതിലേക്ക് കയറ്റി വിടില്ല, പുറത്തേക്ക് മാത്രമേ ഇതിലേ വിടുള്ളൂ. ഇപ്പോൾ ചുറ്റി കറങ്ങിയിട്ട് വേണം അവിടെ എത്തണമെങ്കിൽ. മറ്റേത് ഇതിലേ വണ്ടി പോവായിരുന്നു. ബ്ലോക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇത് വൺ വേ ആക്കിക്കാണ്. അങ്ങനെ അവിടെ നിന്ന് ദേ തിരിച്ച് പോരുന്ന വഴിക്ക് വരണ വഴിക്കാണ് നമ്മളിതേ കൂനുമൂച്ചി പള്ളി കണ്ടത് കേട്ടോ. സംഭവം ദേ അടിപൊളിയായിട്ട് ഇതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് കളർ ആണെങ്കിലും സംഭവം കൊള്ളാം. അപ്പോൾ അത് കണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സംഭവം അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ദേ ഭക്ഷണം കഴിക്കാന്നുള്ള പ്ലാനിങ്ങിൽ നമ്മൾ I love Hamdi എന്ന് പറഞ്ഞ കടയിൽ കയറി. അവിടെ കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി ഒരു റൈസ് തീർന്നു, നമ്മൾ മന്തി കഴിക്കാനെന്ന പ്ലാനിങ്. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയില്ല. പിന്നെ നമ്മൾ തിരിച്ചതേ കേച്ചേരി എത്തിയപ്പോൾ ദേ ഒരു ഹോട്ടലിൽ കയറിയിട്ടാ. അപ്പോൾ അവിടെ നമ്മൾ മന്തി കഴിച്ചു. കുറേ കാലമായി മന്തി കഴിച്ചിട്ടിട്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെ ആശ തീർക്കാൻ വേണ്ടി ഒരു മന്തി ഓർഡർ ചെയ്തിട്ടാ. അപ്പോൾ മന്തി അൽഫാം അടിപൊളിയായിരുന്നു, പക്ഷേ റൈസ് എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. റൈസ് ആകെ ഒരു ഡ്രൈ ആയ പോലെ തോന്നി, കാരണം ഒരു മയമില്ലായിരുന്നു. എന്നാലും അൽഫാം അടിപൊളിയായിരുന്നു, കൊള്ളായിരുന്നു, നല്ലപോലെ മുരിഞ്ഞ് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഇന്ന് ഇച്ചുവിനൊരു പ്ലേറ്റ് വാങ്ങിയിട്ടാ. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് തന്നതല്ല, ആ ചേട്ടൻ ഇച്ചുവിനെ കണ്ടപ്പോൾ നമുക്ക് എക്സ്ട്രാ ഒരു പ്ലേറ്റ് കൂടി തന്നു. അന്ന് എന്തായാലും ഉപകാരമായി, കാരണം ഇച്ചുവിനെ അവിടെ ഇട്ട് കൊടുത്തപ്പോൾ ഇച്ചു അത് കുറേയൊക്കെ പറക്കി തിന്നു കൈ കൊണ്ട്. അപ്പോൾ ഇറച്ചിയൊക്കെ നമ്മൾ പീസ് നുള്ളിയിട്ട് കൊടുത്തപ്പോൾ ദേ ഇച്ചു ദേ ഓരോ കഷ്ണം അങ്ങനെ കുറേ കളഞ്ഞെങ്കിൽ കുറച്ചൊക്കെ ആൾ കഴിച്ചിട്ടുണ്ട്. പിന്നെ വിശപ്പിൻ്റെ ടൈമും ആയിട്ടുണ്ട്. സമയം ഏകദേശം 3.5 മണിക്കൂറോളം നമ്മളവിടെ നിന്ന കാരണം നല്ല വിശപ്പായിട്ടാണ്. അപ്പോൾ ദേ എനിക്കൊരു കോള് വന്നു അതിൻ്റെ ഇടയിൽ. അപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കോള് വന്ന കാരണം കട്ട് ചെയ്യാൻ പറ്റാത്ത കോളായി ഞാൻ എടുത്തത് കുറച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇടയായിട്ട് കോളുകൾ ഇത്തിരി കൂടുതലാണ്, അത് കാരണം അതങ്ങോട്ട് മിസ്സാക്കിയില്ല. അപ്പം ഞാൻ അതിൻ്റെ ഗ്യാപ്പിൽ ഇതേ സാധനം വിളമ്പി. മയണൈസും വലിയ കുഴപ്പമില്ല, അതൊരു റൈസ് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അൽഫാം കൊള്ളാവുന്നതുകൊണ്ട് നമ്മൾ സെറ്റാക്കി. അപ്പോൾ ദേ ഇച്ച് ഇതേ പ്ലേറ്റിൽ നിന്ന് വാരി കഴിക്കണ കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി ഇപ്പം ഇങ്ങനെ കഴിച്ചോളും, കുറച്ചൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടിമുട്ടിയൊക്കെ കഴിച്ചോളും. അങ്ങനെ ഏകദേശം നമ്മൾ 11 മണിയോട് കൂടി ദേ വീടെത്തി. അങ്ങനെ ദേ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് സെറ്റാക്കിട്ടോ. അപ്പോൾ ദേ ഗുരുവായൂർ പോയിട്ട് നമ്മൾ ദേ ഇന്ന് അത്രയും ടയേർഡായി, കാരണം ഇത്രയും സമയം നമ്മളവിടെ ഇരുന്ന് വയ്യാണ്ടായി എന്ന് പറയില്ലേ. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് വീട്ടിൽ കയറി നമ്മൾ വേഗം കിടന്ന് ഉറങ്ങിയിട്ടോ. അപ്പോൾ ഇന്നത്തെ ഗുരുവായൂർ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് തുടർന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ.